കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വ്ളോഗാണ്. അതുകൊണ്ട് കുറച്ച് ടെൻഷനുണ്ട്, എന്നാൽ അതിലേറെ സന്തോഷവുമുണ്ട്. ഞാൻ ഇഞ്ചക്കുട്ടൻ. ഇന്ന് ഞാൻ പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവാനുള്ള എൻ്റെ സ്വപ്നം ഇതാ യാഥാർത്ഥ്യമാകുന്നു. ഒരുപാട് നാളായി മനസ്സിൽ പല ചിന്തകളുണ്ടായിരുന്നു. ഞാൻ എന്തിനാണ് വ്ളോഗ് ചെയ്യുന്നത്, ഇതൊക്കെ ആരാണ് കാണാൻ പോകുന്നത് എന്നൊക്കെ ചിന്തിച്ച് പലപ്പോഴും പിന്മാറി. ഇനി അതിൽ നിന്നൊരു മാറ്റം വരണ്ടേ? പക്ഷേ നമ്മൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാനുള്ള ധൈര്യം കാണിക്കണമല്ലേ? ഇന്ന് തുടങ്ങുന്നവർക്കേ നാളെ ഉണ്ടാകൂ, അങ്ങനെയൊരു വചനമുണ്ട്, നിങ്ങൾക്കറിയാമോ? ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കിഴക്കമ്പലത്തുള്ള കടമ്പ്രയാർ ടൂറിസം വില്ലേജിലാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? ഇനിയും ഒരുപാട് മെച്ചപ്പെടുത്താനുണ്ട്. എൻ്റെ കണ്ടൻറ്റുകൾ, എഡിറ്റിംഗ്, അവതരണം, ഇതിനെല്ലാം നിങ്ങളുടെ പിന്തുണയാണ് എനിക്ക് വേണ്ടത്. അതാണ് എൻ്റെ പ്രചോദനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നോട്ടിഫിക്കേഷൻ ബെല്ലമർത്താൻ മറക്കരുതേ. നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടങ്ങാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അണ്ടിൽ then എല്ലാവരും സന്തോഷമായിരിക്കൂ, പ്രചോദനം നേടൂ. നന്ദി, നമസ്കാരം.